ബാംഗ്ലൂർ യാത്രയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു സ്ഥലം. രണ്ടായിരത്തി മൂന്നിൽ അന്നത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത രാത്രിയിൽ വെട്ടിത്തിളങ്ങുന്ന ഈ താമരാകൃതിയിലുള്ള വിശാലാക്ഷി മണ്ഡപമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മനോഹരമായൊരു പൂങ്കാവനം എന്ന് ഒറ്റ കാഴ്ചയിൽ പറയാം. ഒരു മെഡിറ്റേഷൻ ധ്യാന കേന്ദ്രമായ ഇവിടെ ബാംഗ്ലൂർ നഗരത്തിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഫാമിലിയായും സുഹൃത്തുക്കളായും വന്ന് ഒരു ഡേ ഔട്ട് പോലെയൊക്കെ വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നീണ്ട ഈ ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെ ട്രാൻസ്പോർട്ടേഷനായി ഷട്ടിൽ സർവീസ് സൗകര്യങ്ങളും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഗോൾഫ് കാറും പിന്നെ കഫേകളും kids play area, organic shops, super market, dress shop, പിന്നെ സൗജന്യമായി ഉച്ചയ്ക്കൊരു അന്നദാനമൊക്കെയുണ്ട്. ശിവരാത്രിക്കും നവരാത്രിക്കും ഉത്സവം പോലെ ഇവിടെ പരിപാടികൾ ഉണ്ടാകാറുണ്ട്. ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും ഈ ഫൗണ്ടേഷൻ നടത്തിയിട്ടുണ്ട്. താമര ഇതളോടുകൂടിയ ഇതിനുള്ളിൽ ഇരുപത്തയ്യായിരം പേർക്ക് ഇരിക്കാൻ പറ്റും. മനോഹരമായ ആർക്കിടെക്ചർ അകത്തും പുറത്തുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആത്മീയതയ്ക്കൊപ്പം തന്നെ കാണേണ്ട ബാംഗ്ലൂരിലെ ആർട്ട് ഓഫ് ലിവിങ് ഇന്റർനാഷണൽ എന്ന മനോഹരമായ ഈ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ശ്രീ ശ്രീ രവിശങ്കർജി സ്ഥാപിച്ച പ്രസ്ഥാനമായ ആർട്ട് ഓഫ് ലിവിങ് ഫൗണ്ടേഷന്റെ ആസ്ഥാനം കൂടിയാണ്.